എന്നിട്ടിങ്ങനെ ആലോചിക്കും, പടച്ചോനെ എന്നാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു പോയല്ലോ. എന്നിട്ട് ആലോചിക്കുക, ജീവിക്കുന്ന സമയത്ത് എന്താ ആലോചിക്കാതെ മരണപ്പെട്ടു പോയിട്ട് ആലോചിച്ചിട്ട് എന്താ കാര്യം? ഈ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞതിന് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഒരു വാല്യൂ ഇല്ല. ഇത് നിങ്ങളെ കാര്യം കൊണ്ട് എനിക്ക് മനസ്സിലാവോ? നീ ഭയങ്കര the most loving person എന്ന് പീഡകത്തുള്ള എനിക്ക് കാണാൻ കഴിയും, എനിക്ക് കാണാൻ കഴിയില്ല. ഒരാൾ നമ്മളെ പോലെ ഒരാൾക്കത് കാണാൻ കഴിയില്ല. പിന്നെ എന്ത് വേണം? അത് പ്രകടനത്തിൽ, സംസാരത്തിൽ അത് ഫൽ യുഖ്ബിറുഹു ഇന്നഹു യുഹിബ്ബുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞു, സ്നേഹം ഉണ്ടെങ്കിൽ you have to express it. ഫൽ യുഖ്ബിറുഹു, അത് ആ വിവരം അയാളെ അറിയിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മ മരണപ്പെട്ടു, ഉമ്മക്ക് 62 63 64 അല്ലെങ്കിൽ 58 69 70 വയസ്സിൽ ഉമ്മ മരണപ്പെട്ടു. ഈ ഉമ്മ മരണപ്പെട്ടിട്ട് ഈ ചങ്ങാതി, ഈ മകൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. കാരണം ആൾക്കാരെല്ലാവരും കൂടെ വരികയാണ്, ഉമ്മ മരണപ്പെട്ടതല്ലേ. ഇവനവിടെ ഒരു ഭാഗത്ത് പെങ്ങന്മാരൊക്കെ കരയുന്നുണ്ട്, ഇവനും കൂടെ കരഞ്ഞാൽ ആകെ പ്രശ്നമാവും. അങ്ങനെ എങ്ങനെയൊക്കെയോ ഉമ്മ മരണപ്പെട്ടത് ആ സമയത്ത് പിടിച്ചു നിന്നു. എന്നിട്ട് ഖബറടക്കലൊക്കെ കഴിഞ്ഞ് കുറേ ആൾക്കാർ വന്ന് മയ്യത്തെ ഖബറിൽ അവിടെ കൊണ്ടുപോയി പള്ളിയിൽ പോയി നിസ്കരിച്ച്, അങ്ങനെ പള്ളിക്കാട്ടിൽ ഖബറടക്കി എല്ലാം ചെയ്ത് ചെല്ലാളൊക്കെ ചൊല്ലി കഴിഞ്ഞ് ദുആ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അവൻ ഉമ്മാന്റെ റൂമിലേക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഉമ്മ അവസാനമായി അസർ നിസ്കരി, അല്ലെങ്കിൽ ഉമ്മ അവസാനമായിട്ട് സുബഹി നിസ്കരിച്ച മുസല്ല അവിടെ കാണും. ഈ മുസല്ല കാണുമ്പോൾ ഇങ്ങനെ ഒരു വേദന ഇങ്ങനെ വരാൻ തുടങ്ങും. പടച്ചോനെ, എന്റെ ഉമ്മ ഈ വീട്ടിൽ നിന്ന് ഈ റൂമിൽ നിന്ന് നിസ്കരിക്കൂലല്ലോ. ഉമ്മാന്റെ തസ്ബീഹ്മാല കാണുമ്പോൾ ഇങ്ങനെ സങ്കടം വരും. ഉമ്മാന്റെ ഫോൺ ആരോ സ്വിച്ച് ഓഫ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇത് ഉമ്മാന്റെ ചൂരും മണവും ഉമ്മാന്റെ സാന്നിധ്യവും ഫീൽ ചെയ്യുന്ന ആ റൂമിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ, ആ റൂമിൽ ഉമ്മ ഇല്ലാതിരിക്കുമ്പോൾ അപ്പം ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പം ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ തേങ്ങൽ ഇങ്ങനെ വരും. അതുവരെ പിടിച്ചു നിന്നത് മൊത്തമാണ് കരയും. ഞാൻ പറയും, എന്നിട്ട് അയാൾ പറയും, എന്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ ഇങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ അങ്ങനെ നോക്കിയതാണ്, ഇങ്ങനെ നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് കുറേ പറയും. ഈ ഉമ്മ ഉണ്ടായിരുന്ന ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരൊറ്റ തവണയെങ്കിലും ഉമ്മാന്റെ മൊത്തം ഉമ്മ നിങ്ങളെപ്പോലൊരു ഉമ്മാന്റെ മോനായത് എന്റെ വല്ലാത്തൊരു ഭാഗ്യമാണ് ഉമ്മ എന്നൊന്ന് ഹൃദയം തുറന്നു പറഞ്ഞാൽ ആ ഉമ്മാന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിലേക്കൊരു പ്രാർത്ഥന ഉയരും. എന്താണത്? പടച്ചോനെ, എന്റെ കുട്ടിനെ വെറുതെ ആക്കല്ല പടച്ചോനെ എന്നൊരു പ്രാർത്ഥന അവിടെ ഉയരും. ഈ തരത്തിലുള്ള ഒരു ഗുരുത്വ പൊരുത്ത ബന്ധം, ഒരു ഗുരുത്വമുള്ള ബന്ധം അത് പുതിയ തലമുറയിൽ കാണുന്നേ ഇല്ല. ഈ വല്യമ്മാന്റെ മുമ്പിൽ വന്നിട്ട് ഉമ്മാന്റെ മുമ്പിൽ വന്നിട്ട് മൊബൈലിൽ ഇങ്ങനെ തോണ്ടിയിരുന്നിട്ട് എങ്ങനെ ഗുരുത്വം കിട്ടാനാണ്? അത് ഉമ്മാനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഞാൻ പറഞ്ഞു വന്നത് മരണപ്പെടുന്നതിന് മുമ്പ്. അതേപോലെ ബാപ്പ എന്നുള്ള ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഉമ്മാന്റെ മഹത്വം പറയും, ബാപ്പാന്റെ മഹത്വം ആരും പറയുന്നില്ല. എന്റെ ബാപ്പാക്ക് എന്തേ മഹത്വമില്ലേ? ഉമ്മ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നു, വെച്ചുണ്ടാക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഈ ഉണ്ടാക്കാനുള്ള അരി വാങ്ങിക്കൊണ്ടിരുന്നത് ആരാണ്? ബാപ്പ. ഞാൻ എപ്പോഴും പറയാം, പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ബാപ്പമാരുടെ അധ്വാനം നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണോ? ബാപ്പമാർ, നിങ്ങളെ ഭർത്താക്കന്മാരുടെ അധ്വാനല്ലേ, അത് നിങ്ങൾ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ?
നന്ദി വല്ലാതെ കുറഞ്ഞു പോകുന്നുണ്ട്. നന്ദി കുറയാൻ പാടില്ല. എൻ്റെ മൊത്തത്തിലൊരു നിരീക്ഷണത്തിൽ എനിക്ക് തോന്നിയത് ആണുങ്ങളെക്കാളും നന്ദി കുറവുള്ളത് സ്ത്രീകൾക്കാണോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. തെറ്റാണെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സത്യമാണോ ഞാൻ പറഞ്ഞതെന്നുള്ളത്. കാരണം മിഅ്റാജിൻ്റെ യാത്രയിൽ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ കണ്ടത് ആരെയാണെന്നുള്ള ചരിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കാരണം പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ശുക്റിൻ്റെ കുറവാണ്. ശുക്റില്ല. അത് എന്ത് കിട്ടിക്കഴിഞ്ഞാലും പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, പിന്നെ ഒരു എന്ത് കിട്ടിക്കഴിഞ്ഞാലും അപ്പുറത്തുള്ളൊരു സംഭവമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതുപോലെ ആയിട്ടില്ല എന്ന് പറയും. നിങ്ങൾ വലിയ വീടെടുത്തിട്ട് എന്താ കാര്യം, നിങ്ങളെ ഏട്ടൻ അതിനേക്കാളും വലിയ വീടെടുത്തിട്ടുണ്ട്. ഈ വീടിന് പ്ലാൻ വരക്കുമ്പോൾ തന്നെ പറയാം നിങ്ങളെ മൂത്താപ്പാൻ്റെ മറ്റേ നസീറിനേക്കാളും വലിയ വീട്. വലിയ വീടൊന്നും വേണ്ട, ഒരു 3500 സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു വീട് മതി എന്ന് പറയാം. 3500 സ്ക്വയർ ഫീറ്റുള്ള ചെറിയ വീട് കിട്ടിയാലും കിട്ടിയാലും ഇങ്ങോട്ട് മതിയാവാത്ത കുറേ സ്ത്രീകളെ കാണാറുണ്ട്. ആണുങ്ങളെ കൂട്ടത്തിൽ ഇല്ലാന്നല്ല ഉണ്ട്, പക്ഷേ മെജോറിറ്റി ഞാൻ പറയാം അങ്ങനെയാണോ എനിക്ക് തോന്നുക. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മക്കൾക്ക് അത് എന്താ വിഷയം എന്നറിയോ? ഭാര്യ പറയും, എത്ര പണി എനിക്കിവിടെ, രാവിലെ തുടങ്ങിയ പണി എവിടെ, ഹോ മനുഷ്യൻ ക്ഷീണിച്ചിട്ട്. അതങ്ങനെ ഉണ്ടാവാ. അത് കുറേ പറയാനുണ്ടാവും. ഒരു ഹദീസുണ്ട്, അൻസിലിന്നാസ മനാസിലവും. അതൊരു സൈക്കോളജിക്കൽ എക്സ്പ്ലനേഷൻ ഞാൻ പറയാം, ഉസൂലിനെതിരാവാതെ നമുക്ക് പറയാം. സൈക്കോളജിക്കൽ എക്സ്പ്ലനേഷൻ എന്താ വെച്ചാൽ അൻസിലിന്നാസ, ഓരോ ആളുകൾക്കും അവരുടേതായ ഒരു ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, അതങ്ങോട്ട് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് അതിൻ്റെ അർത്ഥം. പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്, ഉപ്പമാരുടെ അധ്വാനം പെണ്ണുങ്ങളെ ശരിക്കും മനസ്സിലാക്കി വെച്ചോളൂ. ഉപ്പമാരുടെ അധ്വാനം ഉമ്മമാര് മക്കൾക്ക് ശരിക്കും പറഞ്ഞു കൊടുക്കണം. നമ്മളെന്താ കാണുന്നതെന്നറിയോ? ഒരു ഭർത്താവ്, ഒരാണ് പുറത്തു പോയിട്ട് എന്താണ് അധ്വാനിക്കുന്നത്, എങ്ങനെയാണ് ഈ കഷ്ടപ്പെടുന്നത് എന്നത് നമ്മൾ ചിന്തിക്കാറില്ല. ഈ ഗൾഫിലുള്ള ആൾക്കാർക്ക് സാധാരണ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഗൾഫിലേക്ക് എല്ലാവരും പോകുന്നത് സാധാരണ 2 കൊല്ലം, മാക്സിമം 4 കൊല്ലത്തിനാണ് പോവുക. അങ്ങനെ പോകാറുള്ളത് ശരിക്കും. അത് 4 കൊല്ലം എന്നുള്ള പിന്നെ ഒന്നുകൂടിയാണ് ചെറുതായിട്ടൊന്നാണ് കൂടുതൽ 40 ഒരു പൂജ്യം ഇട്ടിട്ട് 40 കൊല്ലാണ്ട് ആവലാണ് സാധാരണ. എന്നിട്ട് അവസാനം അറബി പറയും, എടാ ഇനി മതിയടാന്ന് പറയും. എന്നാലും അയാൾ പോരൂല, അയാളെ നിർത്തിയിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അയാൾ എക്സിറ്റൊക്കെ അടിച്ച് പറഞ്ഞേക്കുമ്പോഴാണ് ഇവർ പോരുന്നത്. നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ. ഗൾഫിലത് പിന്നെ കുടുംബത്തെ കാണാതെ നിൽക്കുന്ന ഒരു കഷ്ടപ്പാടും കൂടെ ഉണ്ടല്ലോ. എത്രയോ ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, പലപ്പോഴും നിർത്തി പോരാൻ വേണ്ടി തോന്നാറുണ്ട്. പക്ഷേ ചില മുഖങ്ങളിങ്ങനെ മനസ്സിലേക്ക് വരും. നിർത്തുക എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ അനിയത്തിമാർ കല്യാണം കഴിക്കാനുണ്ടാവും, അല്ലെങ്കിൽ പെൺകുട്ടികൾ കല്യാണം കഴിക്കാനുണ്ടാവും, ബാപ്പ രോഗമുള്ള ബാപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, വീടായിട്ടുണ്ടാവില്ല, കട ഉണ്ടാവും. അങ്ങനെ ഓരോ ഇതിങ്ങോട്ട് ആലോചിക്കുമ്പോൾ എൻ്റെ കഷ്ടപ്പാട് ഞാൻ ഇനി കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു സന്തോഷമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പിടിച്ച് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. എല്ലാവരും ഗൾഫിലൊക്കെ പോയിട്ട് റിട്ടയർഡായിട്ട് വരുന്ന എല്ലാ ആൾക്കാരും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സംഭവം കൊണ്ടാണ് തിരിച്ചു വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇവിടെ ഗൾഫ് ഫാമിലീസ് താരതമ്യേന കുറവാണ്. ഗൾഫാവട്ടെ നാട്ടിലാവട്ടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരാണ് രാവിലെ അതിന് ഓട്ടോറിക്ഷ ജോലി ആയിക്കോട്ടെ, അധ്വാനിക്കാൻ പോകുന്ന ആയിക്കോട്ടെ, മാഷായിക്കോട്ടെ, ടീച്ചർ ആയിക്കോട്ടെ, ഡോക്ടർ എന്തായിക്കോട്ടെ, അതിൻ്റേതായ ഒരു അധ്വാനം അതിനുണ്ട്.
പ്രത്യേകിച്ച് സാധാരണ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ ഈ വെയിലും ഇതൊക്കെ കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ട് വരുമ്പോൾ അവർ ആ വൈകുന്നേരമൊക്കെ വിയർത്തൊലിച്ചൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോൾ ഒന്ന് സ്നേഹത്തോടൊന്ന് സ്വീകരിക്കുന്ന ഒരു ഭാര്യയും മക്കളും ആ വീട്ടിലുണ്ടെങ്കിൽ അയാൾക്ക് നാളെ രാവിലെയും കൂടി ജോലിക്ക് പോകാനൊരു രസമുണ്ടാവും, ഇതൊരു ആവേശം ഉണ്ടാവും. ഇത് പിന്നെ കയറി വരുമ്പോഴും നിങ്ങൾ മറ്റേ വാങ്ങിയിട്ടില്ല, മറ്റതാണ് മറിച്ചതാണ്, പരാതിയോട് പരാതി. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പെണ്ണുങ്ങളെ പരാതി ഞാൻ കുറ്റം പറയല്ല എൻ്റെ സഹോദരിമാർ, എനിക്ക് ഭാര്യയും ഒക്കെ ഉണ്ടല്ലോ, കുറ്റം പറയല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. ഈ പരാതി ഇങ്ങോട്ട് പറഞ്ഞാൽ തീരൂല പല പെണ്ണുങ്ങൾക്കും. ഞാൻ കൺസൾട്ടിങ്, ഞാൻ ഓരോ ആഴ്ചയിലും ഒരു മാസത്തിൽ 10-60 കുടുംബങ്ങളെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു 60 കുടുംബങ്ങളെങ്കിലും ഒരു മാസത്തിൽ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, ഞാൻ ഊഹിച്ചുണ്ടാക്കി പറയുന്നതല്ല, കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കാണുന്നതാണ് ഈ പറയുന്നത്. നന്ദിൻ്റെ കുറവ് വല്ലാതെ ഉണ്ട്, വല്ലാതെ നന്ദി കുറവുണ്ട്. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാം. ഇനി ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ പെണ്ണുങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി സോഷ്യൽ മീഡിയ നോക്കിയിരിക്കലാണ്. ഇപ്പോൾ കുറേ പെണ്ണുങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തോണ്ടി ഇങ്ങനെ ഇരിക്കലാണ്. തോണ്ടൽ വിദഗ്ധകളായ പെണ്ണുങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ ഉമ്മാരോട് ചോദിച്ചു നോക്കൂ, നിങ്ങളെ ഉമ്മാരിങ്ങനെ ഖുർആൻ തോണ്ടലേനി, ഖുർആൻ ഓരോ പേജ് ഇങ്ങനെ തോണ്ടലേനി, എന്നിട്ട് ആ അവിടെ ഇങ്ങനെ ഓതും, എന്നിട്ട് അടുത്ത് തോണ്ടും. അങ്ങനെ ഒരു സമൂഹമായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവരുടെ ദുആക്കൊക്കെ ഒരു ഇജാബത്തും അവരുടെ വാക്കിനൊക്കെ ഒരു ഫലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. ഖുർആന് അത് പറയുന്നില്ല ഞാൻ. റമദാനിൽ ഞാൻ ഇപ്പൊ ഒരു വാക്ക് പറയാം, റമദാൻ കഴിഞ്ഞല്ലോ, ശവ്വാലും കഴിഞ്ഞ് ദുൽഖാദായി. ഇന്ന് ദുൽഖാദ് എത്ര? 15. 15അല്ലേ? അല്ല 15അല്ലേ? 15ആണ്. ദുൽഖാദ് 15. റമദാൻ കഴിഞ്ഞിട്ട് 1.5 മാസം. ഒരു കാര്യം ചോദ്യം ചോദിക്കട്ടെ. റമദാനിൽ കുറേ ആൾക്കാർ പള്ളിയിൽ പോയിട്ട് കുത്തി മറിഞ്ഞ് നിസ്കരിച്ച്, തറാവിയൊക്കെ നിസ്കരിച്ച്, പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് തറാവിയൊക്കെ നിസ്കരിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലേ? ഇതൊക്കെ എന്തിനു ചെയ്താ? അതെന്തിനായിരുന്നു നമ്മൾ ചെയ്തത്? പണ്ടൊരു ഉസ്താദ് പള്ളിയിൽ ബോർഡ് വെച്ചു, റമദാൻ കഴിഞ്ഞാലും പള്ളി ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഉസ്താദിന് ബോർഡൊക്കെ ഇല്ലാതെ നിവൃത്തിയില്ല എന്ന്. കാരണം ഉസ്താദ് റമദാനിൽ മാത്രം ആൾക്കാരെ പള്ളി കാണുന്നത്. റമദാനിൽ ഫുള്ള്. ഞാനിപ്പോൾ വേറെ കാരണമുണ്ട്. ഒന്ന്, വീട്ടിൽ ഭയങ്കര ചൂടാ, അപ്പോൾ AC ഉണ്ട് പള്ളിയിൽ. എല്ലാ വീട്ടിലും AC ഉണ്ടാവില്ലല്ലോ, പിന്നെ കറണ്ട് ബില്ല് നോക്കണ്ടേ, പള്ളി മൊത്തം AC, അതാണ് ഒരു കാരണം. പിന്നെ തറാവി കഴിഞ്ഞാൽ അവിടെ ജ്യൂസും ഫ്രൂട്ട്സും എന്തൊക്കെ ഐറ്റംസ് ഓരോ പള്ളിയിലൊക്കെ. ഇപ്പോൾ പള്ളി പിന്നെ തിരഞ്ഞെടുക്കുന്നത് AC ഉള്ള പള്ളിയുണ്ടോ, AC ഉള്ള പള്ളി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചുമക്കൊക്കെ ആൾക്കാർ പോണത്. ബാക്കിയതല്ല, നല്ല കുത്തുപുണ്ടോ അതൊന്നല്ല, AC ഉള്ള പള്ളി ഉണ്ടോന്നാ. വല്ലാത്തൊരവസ്ഥ തന്നെ. അല്ല, എൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ ഒരു സാന്ദർഭികമായൊരു ചോദ്യം ചോദിച്ചതാ. റമദാനിൽ നമ്മളൊക്കെ ഇബാദത്ത് ഒരുപാട് ചെയ്തല്ലോ, അല്ലേ? ചെയ്തില്ലേ? അള്ളാഹു സ്വീകരിക്കട്ടെ. അത് അള്ളാഹിനോട് ഇഷ്ടം കൊണ്ടായിരുന്നോ? ആയിരുന്നോ? ആണെങ്കിൽ ശവ്വാലും അള്ളാഹു ഉണ്ടല്ലോ, ദുൽഖാദിലും അള്ളാഹു ഉണ്ടല്ലോ.
അവ എന്തോ കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട് അവിടെ നിന്ന് കേട്ടപ്പോൾ അവിടെ ക്യൂ നിന്നതാണ് സത്യം പറഞ്ഞാൽ. അല്ലേ ഞാൻ പറഞ്ഞ സത്യല്ലേ? ഏയ്, റമദാനിൽ ചെന്നാൽ കുറച്ച് ക്യൂവിൽ എന്തോ കുറച്ച് എക്സ്ട്രാ ഒരു കിറ്റ് ഏറെ കിട്ടുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ആ കിറ്റിന് വേണ്ടി നിന്നത് കിറ്റിന്റെ ആൾക്കാരാണ് നമ്മൾ സത്യം പറഞ്ഞാൽ. കിറ്റ് തരുന്ന ഒരാളില്ലേ, ഖാലിഖിനോടുള്ള മഹബത്ത് കൊണ്ട് നിസ്കരിച്ചിട്ടില്ല ഉണ്ടെങ്കിൽ അയാൾ തറാവീഹ് നിസ്കരിക്കാൻ പറ്റൂല. ബാക്കിയുള്ള റവാത്തിബും വിത്തറും ലുഹായും തഹജ്ജുദും അയാൾ നിസ്കരിക്കണ്ടേ? അത് നിസ്കരിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം തന്നെ ആ ക്യൂ നിന്നതാണ്, എന്തോ ഏറെ കിട്ടാൻ വേണ്ടി ക്യൂ നിന്നതാണ്. ഖാലിഖിനോടുള്ള മഹബത്ത് കൊണ്ട് ഒരാൾ നിസ്കരിച്ചിട്ടില്ല. ഖാലിഖിനോട് മഹബത്തില്ലാതെ ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതിന് നിസ്കാരം എന്ന് പറയൂല. അവിടെ പറഞ്ഞു വൈലുള്ളിൽ മുസല്ലി എന്ന് പറഞ്ഞത്. ഓനിങ്ങനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള പരമമായ പ്രാർത്ഥന അള്ളാഹിനോട് പടച്ചോനെ നിർവഹിക്കാക്കി തരണട്ടോ അല്ലാ എന്ന് പറയുന്ന സമയത്ത് ഓനെ മറ്റേ കച്ചവടത്തിന്റെ കണക്കൂട്ടല്ല അവിടെ കളിയാക്കാന്ന് അതിന് പറയാം.